പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയതിവിടം, പരിപൂർണ റസൂലുള്ള പിറന്നതുമിവിടം. പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയതിവിടം, പരിപൂർണ റസൂലുള്ള പിറന്നതുമിവിടം. നിസാമിക്ക് കവിതകൾ ഉറവിട്ടതിവിടം, മസ്നവിക്കുറവയമറബിക്കെട്ടിവിടം. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിട വീട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു. ഉലകങ്ങൾക്കഖിലവും വഴിവിളക്കിവിടം, ഉടമയും അടിമയും നിരോധിച്ചതിവിടം. ഉലകങ്ങൾക്കഖിലവും വഴിവിളക്കിവിടം, ഉടമയും അടിമയും നിരോധിച്ചതിവിടം. പല പല നബി മക്കൾ പിറന്നതുമിവിടം, പകലൊളി വെളിച്ചമായി തിളങ്ങുന്നതിവിടം. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി.